പ്രിയ സുഹൃത്തുക്കളെ, നമ്മളൊരു കഥ വായിക്കാൻ എടുക്കുമ്പോൾ വായനക്കാരൻ്റെ എഴുത്തുകാരൻ്റെ പേര് നമ്മൾ ശ്രദ്ധിക്കും. പരിചയമുള്ള എഴുത്തുകാരനാണോ എന്ന് നോക്കും, ശരിയാണ്. പിന്നെ കഥയുടെ ഭാഗമായിട്ട് നമ്മൾ ആദ്യം കാണുന്ന എന്താണ്? തലക്കെട്ടാണ്, ടൈറ്റിൽ. ഈ തലക്കെട്ട് വളരെ പ്രധാനമാണ്. ആ തലക്കെട്ട് കൊണ്ട് പല മാജിക്കും നമുക്ക് കാണിക്കാം. ഈ കഥ എന്ന് പറയുന്നത് ഒരു മായിക നിദ്രയാണ്. നമ്മൾ വായനക്കാരനെ ഹിപ്നോട്ടൈസ് ചെയ്യുകയാണ്. അയാളുടെ ചിന്തകൾ മാറ്റി പകരം നമ്മുടെ ചിന്തകൾ അയാളുടെ തലയിൽ വയ്ക്കുകയാണ്. അന്നേരമാണ് കഥ സക്സസ്ഫുൾ ആവുന്നത്. വായനക്കാരന് സ്വയം ചിന്തിക്കാൻ കഴിയുന്നില്ല, അയാൾക്ക് വേണ്ടി നമ്മൾ ചിന്തിക്കുകയാണ്. അതാണ് ശക്തമായ കഥയെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ കഥകൾ നമ്മൾ എഴുതുമ്പോൾ ഈ തലക്കെട്ടെന്ന് പറയുന്നത് നമുക്ക് വലിയ പ്രയോജനമാണ്. കാരണം ഇതൊരു മാജിക്കാണല്ലോ, ഒരു മായിക നിദ്രയാണല്ലോ, ഹിപ്നോട്ടിസം ആണല്ലോ. അപ്പോൾ വായനക്കാരനപ്പുറത്ത് നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്, വായനക്കാരനെ വഴി നടത്തേണ്ടതുണ്ട്, വായനക്കാരനെ വഴി തെറ്റിക്കേണ്ടതുണ്ട്. ഇങ്ങനെയൊക്കെ ചേർന്നാണ് നമ്മൾ ഒരു മാജിക്കിലും സർക്കസിലും ഒക്കെ അങ്ങനെയല്ലേ, നമ്മൾ കാണുന്നതല്ലല്ലോ സത്യം. അതുപോലെ ഇവിടെയുണ്ട്. തലക്കെട്ട് നമ്മൾ വളരെ സൂക്ഷിക്കണം. തലക്കെട്ട് ആ കഥയുടെ അഡ്രസ്സാണ്. അപ്പം പൂവമ്പഴം എന്ന് കേട്ടാൽ ബഷീറിൻ്റെ ആണോ കാരൂരിൻ്റെ ആണോ? ആ കാരൂരിൻ്റെ ആണ്, അങ്ങനെ ബഷീറിൻ്റെ അങ്ങനെ പറയില്ല. അപ്പം അതിൻ്റെ അഡ്രസ്സാണ്. കടൽ തീരത്ത് എന്നുള്ള കഥ കേട്ടാൽ ആരുടെയാണ്? ഒ വി വിജയൻ്റെയാണ്. ആ കഥയുടെ അഡ്രസ്സില്ലേ അത്. അതുകൊണ്ടത് ആ കഥയുമായിട്ട് തന്നെ കണക്ഷൻ വേണം. പല ആൾക്കാരും ഇപ്പോഴൊക്കെ പുതിയ ഫാഷൻ എന്താണെന്ന് വെച്ചാൽ കഥയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത തലക്കെട്ടുകൾ കൊടുക്കുക. ചില വാക്കുകൾ, ചില പ്രയോഗങ്ങൾ ഇഷ്ടമാണ് എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അത് കഥയുടെ തലക്കെട്ടാക്കുക. എന്നിട്ട് ഇത് കഥയിൽ എവിടെയെങ്കിലും കുത്തിച്ചെലുത്തുക. അപ്പം തീക്ഷ്ണ നിശ്വാസങ്ങളുടെ രാത്രി, അങ്ങനെ ഇരുന്നപ്പോൾ തലയിൽ വന്നൊരു വാക്കാണ് തീക്ഷ്ണ നിശ്വാസങ്ങളുടെ രാത്രി, നല്ല ടൈറ്റിൽ. അപ്പോൾ തീക്ഷ്ണ നിശ്വാസങ്ങളുടെ രാത്രിയെക്കുറിച്ചൊരു കഥ എനിക്ക് വരുന്നില്ല. എനിക്ക് മനസ്സിൽ വേറൊരു കഥയുണ്ട്. ആ കഥ എഴുതും. ആ കഥ എഴുതിയിട്ട് ഇതെവിടെയെങ്കിലും ഒന്ന് തള്ളിക്കയറ്റും ഈ വാക്ക്. അപ്പം ന്യായീകരണമായല്ലോ. ഇതെന്താണ് ഈ കഥയ്ക്ക് ഇങ്ങനെ പേര് എന്ന് ചോദിച്ചാൽ അത് ആ കഥയിൽ തന്നെ ഉണ്ടല്ലോ ആ പ്രയോഗം. കണക്ഷൻ ഉണ്ട്, ഇല്ലെന്ന് പറയാൻ നമുക്കില്ലല്ലോ. പക്ഷേ ഈ പ്രയോഗവും കഥയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് കൃത്രിമത്വമാണ്. അത് പലരും എപ്പോഴും ചെയ്യാറുണ്ട്.
പലരോടും ചോദിക്കുമ്പോൾ അവർ പറയും, അതെനിക്ക് ആദ്യം ടൈറ്റിലാണ് കിട്ടിയത്, നല്ല ടൈറ്റിലായതുകൊണ്ട് ഒരു കഥയിൽ ഉപയോഗിക്കാം എന്ന് കരുതി ഞാനത് സൂക്ഷിച്ചു വെച്ചു. ഒരു കഥ എഴുതിയപ്പോൾ അതിന് ഈ ടൈറ്റിൽ ഉപയോഗിച്ചു, അല്ലാതെ കഥയുമായിട്ട് ബന്ധമില്ലെന്ന് പലരും കുറ്റസമ്മതം നടത്താറുണ്ട്. പക്ഷേ അങ്ങനെയല്ല. നമ്മുടെ കഥ എന്ന് പറയുന്നത് 50% ആണെങ്കിൽ തലക്കെട്ട് 50% ആയിട്ട് കരുതണം. അങ്ങനെ കരുതണം. കഥയുടെ അത്രയും തന്നെ പ്രാധാന്യം തലക്കെട്ടിനുണ്ടെന്ന് കരുതണം. ഈ തലക്കെട്ടെന്ന് പറയുമ്പം ഒരു വാക്കോ മൂന്നോ നാലോ വാക്കുകളോ ആയിരിക്കുമല്ലോ, അല്ലേ? അത് നമ്മൾ കവിത എഴുതുന്ന ആൾക്കാരാണെങ്കിൽ എളുപ്പമാണ്, കവിത വായിക്കുന്ന ആൾക്കാരാണെങ്കിലും ഇത് എളുപ്പമാണ്. കാരണം നമ്മൾ ധാരാളം കവിത വായിക്കുമ്പം വളരെ പോപ്പുലറായ പല പ്രയോഗങ്ങളും നമ്മൾ കാണും. ആ പോപ്പുലർ പ്രയോഗങ്ങൾ നമുക്ക് തലക്കെട്ടായി ഉപയോഗിക്കാം, അല്ലെങ്കിൽ അവയുടെ ധ്വനി വരുന്നത് നമുക്ക് തലക്കെട്ടായി ഉപയോഗിക്കാം. പത്മരാജൻ എന്നൊരു സംവിധായകൻ ഉണ്ടായിരുന്നല്ലോ, പത്മരാജൻ ഉപയോഗിച്ച് ചെയ്തിരുന്നൊരു കാര്യം, വളരെ പോപ്പുലറായ എല്ലാവർക്കും അറിയാവുന്ന ഒരു ശൈലി എടുക്കും. ഉദാഹരണം, ഏകാദശി നോറ്റ കാക്ക, ഇങ്ങനെ പ്രയോഗമില്ലേ? ഏകാദശി നോറ്റ കാക്ക, ഇത് വളരെ പോപ്പുലർ പ്രയോഗമല്ലേ? ഇത് അദ്ദേഹം എടുത്തിട്ട് ഇതിൽ നോക്കിയപ്പം ഈ വാക്ക് എന്തുകൊണ്ടാണ് നമ്മൾ ഓർത്തിരിക്കുന്നത്? ഏകാദശി എന്നുള്ളതുകൊണ്ടല്ല, കാക്ക എന്നുള്ളതുകൊണ്ടല്ല, ഈ നോറ്റ എന്ന് പറയുന്ന ആ വാക്കാണ് അതിൻ്റെ കീ വേർഡ് എന്ന് അദ്ദേഹത്തിന് തോന്നി. അപ്പോഴതവിടെ അങ്ങനെ വെച്ചു, അത് മാറ്റിയില്ല. ഈ രണ്ട് വശത്തുമുള്ള വാക്കുകൾ, ഏകാദശി എന്നുള്ള വാക്കുകളും കാക്ക എന്നുള്ള വാക്കും, ഏകാദശി എന്നുള്ള വാക്കും കാക്ക എന്ന വാക്കും, ആ രണ്ട് വാക്കും അദ്ദേഹം പല പല വാക്കുകൾ അവിടെ എഴുതി നോക്കി. അങ്ങനെ എഴുതി എഴുതി അദ്ദേഹത്തിന് മഞ്ഞുകാലം നോറ്റ കുതിര എന്നൊരു പ്രയോഗം കിട്ടി. ഒരു കഥയുടെ ടൈറ്റിലാക്കി അദ്ദേഹം. ഈ ടെക്നിക്കാണ് പത്മരാജൻ തൻ്റെ തിരക്കഥകൾക്കും കഥകൾക്കും നോവലിനും ഒക്കെ ഈ ടെക്നിക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അതിൻ്റെ പല സിനിമകളുടെയും ആ പേര് മനോഹരമായ പേരുകളാണ്. അവൻ തകര എന്നുള്ള പേര് പോലും മനോഹരമാണ്. അത് വേറെ ഏതോ ചെടിയെക്കുറിച്ച് കേട്ട ഒരു ടൈറ്റിൽ മാറ്റി അതിന് പകരം മറ്റൊരു ചെടിയുടെ പേര് എഴുതിയതായിരിക്കണം. ഇനി എത്ര സന്ധ്യകൾ, വാടകയ്ക്കൊരു ഹൃദയം, അങ്ങനെയൊക്കെ പലതും. ഇതൊക്കെ നമ്മുടെ സാഹിത്യകാരന്മാർ പലരും ടൈറ്റിൽ കൊടുക്കാൻ നല്ല മിടുക്കന്മാരാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ പല രീതിയിലും തലക്കെട്ടിൽ അവർ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എളുപ്പം അങ്ങ് എഴുതി പോവുകയല്ല ചെയ്യുന്നത്. നമ്മളത് തന്നെ ചെയ്യണം. തലക്കെട്ട് വളരെ സൂക്ഷിക്കണം. കവിത എഴുതുന്നവർക്കറിയാമല്ലോ, എല്ലാ അക്ഷരങ്ങൾക്കും ഒരേ സംഗീതമല്ല, ഒരേ ശബ്ദമല്ല, ഒരേ ശബ്ദസുഖമല്ല.
ഒരേ ക്യാരക്ടറല്ല എല്ലാ അക്ഷരങ്ങൾക്കും. അപ്പോൾ ആ അക്ഷരങ്ങളെ നമ്മൾ മനസ്സിലാക്കിയിട്ട് ഇതിൻ്റെ ശബ്ദ രീതി എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട്, സംഗീത രീതി എന്താണ്, ഇത് ഖരമാണോ, അത് എന്താണ്, അത് ലോലമാണോ, അനുനാസികമാണോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കണം. അങ്ങനെ പേരൊന്നും വെച്ച് ചിന്തിക്കണ്ട. ആ ഈ അക്ഷരം കേൾക്കുമ്പോൾ എന്താണ് എൻ്റെ മനസ്സിലുണ്ടാകുന്നത്, അതിൻ്റെ ധ്വനി എന്താണ്, ഇതുകൊണ്ട് എന്ത് ധ്വനിപ്പിക്കാനൊക്കും. കുഞ്ചൻ നമ്പ്യാർക്ക് ഹാസ്യമാണ് പ്രധാനം. അതുകൊണ്ട് അദ്ദേഹം ഇട്ട എന്നുള്ള അക്ഷരം നിറച്ച് വാരി നിറച്ചിരിക്കുകയാണ്. കവിതകൾ ഇട്ട എന്ന് നിറയെ ഇട്ടയാണ്. കാരണം ആ ഇട്ട എന്നുള്ള ആ ശബ്ദത്തിൻ്റെ ഒരു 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 പടക്കം പൊട്ടുന്ന പോലുള്ളൊരു രീതി, ആ ശബ്ദ രീതി അത് അദ്ദേഹത്തിന് മനസ്സിലായി. അതിനൊരു ഹാസ്യ രീതി ഉണ്ടെന്ന് മനസ്സിലായി, അതുകൊണ്ട് അത് ഉപയോഗിച്ചു. അങ്ങനെ ഈ കുഞ്ചൻ നമ്പ്യാരുടെ കൃതികൾ നോക്കിയാൽ അത്തരം അക്ഷരം തിരഞ്ഞു പിടിച്ചു. ഉമ്പ എന്നുള്ള അക്ഷരം അതിന് പ്രിയപ്പെട്ട അക്ഷരമാണ്. അപ്പം അങ്ങനെയുള്ള ഈ ഉമ്പ, ഉണ്ട ഇതൊക്കെ ഇഷ്ടമുള്ള അക്ഷരങ്ങളാണ്. അപ്പം അത് കൂടുതലായിട്ട് അദ്ദേഹം കവിതകളിൽ ഉപയോഗിച്ചു. ഇതുപോലെ അക്ഷരങ്ങൾക്ക് ക്യാരക്ടറുണ്ട്. അത് നമ്മൾ അക്ഷരങ്ങൾ പറഞ്ഞ് ശീലിച്ച്, അക്ഷരങ്ങൾ പറഞ്ഞ് പറഞ്ഞ് അതിൻ്റെ ഒരു സ്വഭാവം മനസ്സിലാക്കി വയ്ക്കണം. ഒരു വാക്കിൽ ഈ അക്ഷരം കണ്ടാൽ ഈ വാക്ക് ഇവിടെ എഴുതിയാൽ ഈ അക്ഷരം എഴുതേണ്ടി വരും. ഈ അക്ഷരത്തിനാണെങ്കിൽ ഒരു സുഖമില്ലാത്ത രീതിയാണ് ഈ അക്ഷരത്തിന്. അപ്പോൾ ആ വാക്ക് വേണ്ട എന്ന് തീരുമാനിക്കണം. വാക്കിൻ്റെ അർത്ഥം കൊണ്ട് മാത്രം എടുത്തു വയ്ക്കരുത്. ആ വാക്കിലെ അക്ഷരങ്ങളുടെ ധ്വനി എന്താണെന്ന് കൂടെ മനസ്സിലാക്കണം. കാരണം ഒരു ഒറ്റ വാക്കാണ് ഈ 50% വരുന്ന കഥയ്ക്ക് മറുവശത്ത് നിൽക്കുന്നത് ഈ അതിൻ്റെ മറുപകുതി എന്ന് പറഞ്ഞ ഒരൊറ്റ വാക്കാണ്. അതുകൊണ്ട് ആ വാക്കിന് വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് എല്ലാ വശവും നോക്കണം. അർത്ഥം നോക്കണം, പര്യായങ്ങൾ നോക്കണം, അത് ഉപയോഗിക്കുന്ന നോക്കണം, ഏത് കാലത്തുള്ളതാണെന്ന് നോക്കണം, എല്ലാ മനുഷ്യനും മനസ്സിലാകുന്നതാണെന്ന് നോക്കണം, നാനാർത്ഥം നോക്കണം, ഇതെല്ലാം നോക്കണം. അതിനോടൊപ്പം ശബ്ദസുഖം നോക്കണം. രണ്ടോ മൂന്നോ വാക്കുകളാണെങ്കിൽ അവ തമ്മിൽ സംസാരിക്കുമോ, ഈ വാക്കുകൾ തമ്മിൽ കലമ്പാറുണ്ടോ, അങ്ങനെ നോക്കണം. അതിൻ്റെ ഒരു ശബ്ദം ഉണ്ടാകാറുണ്ടോ, ജിങ്കിൾ എന്ന് പറയും. അങ്ങനെ അതിൻ്റെ ശബ്ദം നന്നായിട്ട് നോക്കണം, തലക്കെട്ടായതുകൊണ്ട്. കഥയിൽ ചിലപ്പോൾ നടന്നു വരില്ല, പക്ഷേ ഇതൊറ്റ വാക്കല്ലേ. അപ്പോൾ അതിൻ്റെ ആ തലക്കെട്ടിൻ്റെ ശബ്ദം വളരെ പ്രധാനമാണ്. പിന്നെ ഈ കഥയുമായിട്ട് നമ്മുടെ തലക്കെട്ടിനുള്ള ബന്ധം, അത് രണ്ട് രീതിയിൽ ബന്ധം വരാം. ഒന്ന്, ഈ വായനക്കാരനെ വഴിതെറ്റിക്കുക. ഇത് ഒന്ന് ഇതാണ് എൻ്റെ ഒരു ഈ കഥയുടെ ടൈറ്റിൽ ഇതാണ്. അതുകൊണ്ട് നമുക്കൊരു മുൻവിധി ഉണ്ടാവും. ആ മുൻവിധിയോടെ ആയിരിക്കും നമ്മൾ ആ കഥ വായിക്കുന്നത്. അപ്പോൾ നമ്മൾ വഴിതെറ്റി പോകും. ഈ വഴിതെറ്റിക്കുക എന്ന് പറഞ്ഞ കഥാകൃത്തിന് മനഃപൂർവ്വം ചെയ്യുന്ന കാര്യമാണ്. അദ്ദേഹം എന്തോ അതുകൊണ്ട് സാധിക്കാനുണ്ട്. നമ്മൾ പെട്ടെന്ന് അങ്ങനെ കഥ മനസ്സിലാക്കണ്ട, പതുക്കെ മനസ്സിലാക്കിയാൽ മതി. ഇപ്പം ലോട്ടറി എന്നൊരു കഥയുണ്ട്. ലോട്ടറി എന്നുള്ള കഥയിൽ ഞാൻ ആ കഥ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ആ കഥ കിടപ്പുണ്ട്. ലോട്ടറി എന്ന കഥയിൽ നമ്മൾ ഈ ലോട്ടറി നല്ല കാര്യമല്ലേ? ഇപ്പോൾ ആർക്കെങ്കിലും ലോട്ടറി കിട്ടിയതായിട്ട് വിചാരിക്കും, അല്ലെങ്കിൽ കിട്ടാതിരുന്നു എന്ന് വിചാരിക്കും. ലോട്ടറി ആണല്ലോ, അപ്പോൾ അത് ഒരാൾ കിട്ടിക്കാണും എങ്കിൽ സന്തോഷമാണ്, കിട്ടിക്കാണില്ല എങ്കിൽ ദുഃഖമാണ്, അല്ലെങ്കിൽ കിട്ടിയെങ്കിൽ അയാൾക്ക് ഉപയോഗിക്കാൻ കഴിയാതെ വന്ന് കാണും, അത് ദുഃഖമാണ്. അങ്ങനെ അല്ലെങ്കിൽ അയാൾ കഷ്ടപ്പെട്ട് ജീവിച്ച ഒരാൾക്ക് ലോട്ടറി അടിച്ച്, ഇങ്ങനെയൊക്കെ പലതും ലോട്ടറിയെ കുറിച്ച് വിചാരിക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ആ മുൻവിധിയോടെയാണ് കഥ വായിച്ചിങ്ങനെ പോകുന്നത്. അപ്പോൾ നമ്മളൊരു വലിയൊരു മൈതാനത്ത് ആളുകൾ കൂടി നിൽക്കുകയാണ്, അവരെല്ലാം ലോട്ടറിയെക്കുറിച്ച് സംസാരിക്കുന്നു. അത് കേൾക്കുന്നതോറും നമുക്ക് സന്തോഷമാണ്, കാരണം ഇതിൽ ആർക്കോ ഒരു വലിയ സമ്മാനം അടിക്കാൻ പോകുന്നു. ഇവരുടെ എല്ലാം കയ്യിൽ എന്താ ഒന്നോ രണ്ടോ ഡോളർ വീതമുള്ളത് കളക്ട് ചെയ്ത് ഒരാൾക്ക് കിട്ടുമല്ലേ? ആ ഒന്നോ രണ്ടോ ഡോളർ ഒരാൾ കഴിഞ്ഞിട്ട് അയാൾക്ക് എന്ത് സന്തോഷം ഉണ്ടാകാനാണ്. പക്ഷേ ഇതെല്ലാം കൂടെ ഇത്രയും വലിയ ആൾക്കൂട്ടത്തിന്റെ കയ്യിൽ നിന്ന് പിരിച്ചെടുക്കുന്ന തുക ഒരാൾക്ക് കിട്ടുകയാണെങ്കിൽ വലിയ സന്തോഷമല്ലേ? അപ്പോൾ ആരോ ഭയങ്കര ഇപ്പോൾ കൊടുത്തവർക്കെല്ലാം $1 $2 അല്ലേ നഷ്ടം വന്നുള്ളൂ, അതിലവർ വലുതായി ദുഃഖിക്കില്ലല്ലോ. ഇത്രയും വലിയൊരു സംഖ്യ ഒരാൾക്ക് കിട്ടുമ്പോൾ അയാളുടെ സന്തോഷമായിരിക്കണം കഥയിൽ പറയുന്നത് എന്ന് ഓർത്ത് നമ്മൾ കഥ വായിക്കും. അപ്പോൾ ആ ലോട്ടറിയെക്കുറിച്ചുള്ള വിവരണം ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. ഇതെവിടെ എന്താണ് ഇയാൾ ഇങ്ങനെ എന്താണ് സമ്മാനമെന്ന് പോലും പറയുന്നില്ല. അപ്പോൾ അവിടെ വന്ന ആൾക്കാരെല്ലാം പറയുന്നത്, ഓ ഈ ലോട്ടറി എടുപ്പിന് ഞാൻ എല്ലാ വർഷവും വരും, ഒരു വർഷം പോലും ഞാൻ വരാതിരിക്കത്തില്ല, ഒരിക്കൽ എനിക്ക് അസുഖം ഒന്ന് കിടപ്പോയി, എന്തൊരു സങ്കടമായിരുന്നു, എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, വരാൻ പറ്റിയില്ല എന്നൊരു പ്രായമായ സ്ത്രീയുണ്ട്. അവരിതിൻ്റെ ഭയങ്കര ആരാധികയാണ് ഈ ലോട്ടറി സിസ്റ്റത്തിൻ്റെ. എല്ലാ വർഷവും ആ നാട്ടിലെ ആൾക്കാരെല്ലാം ഈ മൈതാനത്ത് കൂടും, കൂടിയാണ് ഈ ലോട്ടറി. ഇവർ ചെറുപ്പം മുതലേ അവിടെ വരുന്നതാണ്. അവർക്കത് വലിയ ഈ ട്രഡീഷൻ, ഈ ഒരു പാരമ്പര്യം നിലനിർത്തണം, ഒരു വർഷം പോലും ഇത് മുടങ്ങരുത് എന്നൊക്കെ അവർ വലിയ വലിയ വീരവാദങ്ങളൊക്കെ നടത്തുന്നു. അതിനിടയ്ക്കുള്ള ആൾക്കാർ ഇങ്ങനെ വന്നവരുടെ പേര് തുണ്ട് പേപ്പറിൽ എഴുതി വാങ്ങിച്ചുകൊണ്ടൊക്കെ പോകുന്നുണ്ട്. എല്ലാവരും വലിയ അഭിമാനത്തോടെയാണ്, നമ്മുടെ സംസ്കാരത്തിൻ്റെ ചിഹ്നമാണ് ഈ ലോട്ടറി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒടുവിലെന്താണെന്ന് വെച്ചാൽ ഈ പേരുകളെല്ലാം കൂടെ കളക്ട് ചെയ്തൊരു പെട്ടിയിലിട്ടിട്ട് അതെടുക്കും. അത് എടുക്കുമ്പം ഈ പ്രായമായ സ്ത്രീയുടെ, ഈ വല്യമ്മയുടെ പേരാണ് വരുന്നത്. ആ പേര് ഇവരുടെയാണെന്ന് മനസ്സിലാകുമ്പോൾ ഒരു ഭയന്ന് പോകും, ആകെ വിളറി വെളുക്കും, ഒരു ഭയത്തോടെ ചുറ്റുമുള്ളവരെ നോക്കും. എന്നിട്ട് അവർ ചോദിക്കുകയാണ്, ഞാൻ പ്രായമായ സ്ത്രീയല്ലേ, എന്നോട് നിങ്ങളത് ചെയ്യുമോ എന്ന് ചോദിക്കുന്നതിന് മുൻപ് തന്നെ കല്ലുകൾ ദേഹത്ത് വന്ന് വീണു തുടങ്ങി. അങ്ങനെ കഥ നിൽക്കുന്നത്. അതാണ് ലോട്ടറി. അവർ ചെയ്യുന്ന കാര്യം ഒരു പാരമ്പര്യം വെച്ച് ആചാരം എന്നുള്ള നിലയ്ക്ക് എല്ലാ വർഷവും ഒരാളെ പേരിട്ട് നറുക്കെടുത്തിട്ട് അയാളെ കല്ലെറിഞ്ഞ് കൊല്ലും. അതാണ് ആ ലോട്ടറി. ഇപ്പം ലോട്ടറി എന്നുള്ള ആ പേര് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന മുൻവിധികൾക്ക് നേരെ എതിരായിട്ടാണ് കഥ അവസാനിക്കുന്നത്. അത് വേണം, വേറെ എന്ത് പേരിട്ടാലും ശരിയാവത്തില്ല. ഈ ലോട്ടറി എന്നുള്ള പേരിട്ടുകൊണ്ടല്ലേ നമ്മളൊരു ഹാപ്പി എൻഡിങ് പ്രതീക്ഷിച്ചത്, അല്ലേ? അപ്പം അങ്ങനെ നമുക്കൊരു ഹാപ്പി എൻഡിങ് പ്രതീക്ഷിച്ചിരുന്ന നമ്മൾക്കാണ് ഈ അവസാനം ഈ പ്രായമായ സ്ത്രീയെ പോലും അവർ കല്ലെറിഞ്ഞ് കൊല്ലുകയും ആ സ്ത്രീ അത്രയും നേരം മറ്റുള്ളവരെ കല്ലെറിഞ്ഞ് വർഷങ്ങളായിട്ട് കൊന്നതിനെ സപ്പോർട്ട് ചെയ്തിരുന്ന ആ സ്ത്രീക്ക് ആ വിധി വന്നപ്പം അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. അവർ ചോദിക്കുന്നു, ശോ നിങ്ങൾ എന്നോട് ഇത് ചെയ്യുമെന്ന് ചോദിക്കുന്നു അല്ലേ? അപ്പം അതാണ് ആ തലക്കെട്ടിൻ്റെ ഒരു പ്രത്യേകതയ്ക്ക് എക്സാമ്പിൾ പറഞ്ഞു. പിന്നെ ധാരാളം എത്രയോ പിന്നെ ഷേക്സ്പിയറിൻ്റെ കൃതികൾ, ഷേക്സ്പിയർ കൃതികളിലെ വാക്കുകൾ, ഇതൊക്കെ എടുത്ത ആൾക്കാർ ടു ജെന്റിൽമെൻ ഓഫ് വെറോണ എന്നുള്ളത് ഷേക്സ്പിയർ നാടകമാണ്. അത് പിന്നീട് ഒരു കഥയുടെ ടൈറ്റിലുമായി. അങ്ങനെ പലപ്പോഴും നിങ്ങൾ ഒരു കാര്യം ചെയ്യാനുള്ളത് ഈ ചെറുകഥാ സമാഹാരങ്ങളൊക്കെ എടുത്തിട്ട്, അല്ലെങ്കിൽ ഈ NBSൻ്റെ ബുള്ളറ്റിൻ കിട്ടും, അല്ലെങ്കിൽ പുസ്തകങ്ങൾ ടൈറ്റിൽ നമ്മൾ ഇവിടെയൊക്കെ പോയി നോക്കിയാൽ ധാരാളം പുസ്തകങ്ങൾ ലിസ്റ്റ് കാണും. പുസ്തകങ്ങൾ ലിസ്റ്റ്, നോവലുകളുടെ ലിസ്റ്റ് നോക്കിയാൽ മതി. നോവലുകളുടെ ലിസ്റ്റ് നോക്കിയിട്ട് ഓരോ ടൈറ്റിലും നിങ്ങൾ വായിക്കുക. ആ ടൈറ്റിൽ വായിച്ച് എന്തായിരിക്കും ഇത് എന്തിനെക്കുറിച്ചായിരിക്കും കഥ, ഈ നമ്മൾ നോവൽ വായിച്ചിട്ടില്ല, പക്ഷേ ഈ തലക്കെട്ടും ഈ നോവലുമായിട്ടും എന്തായിരിക്കും ബന്ധം, നോവൽ വായിച്ചിട്ടില്ലല്ലോ നമ്മൾ, അപ്പോൾ ഊഹിക്കാം, എന്തൊക്കെ എന്ത് വേണമെങ്കിലും ഊഹിക്കാമല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഇതിനെ വ്യാഖ്യാനിക്കേണ്ടത്, എങ്ങനെയാണ് ആൾക്കാർ വ്യാഖ്യാനിക്കുന്നത് എന്നൊക്കെ ചിന്തിക്കണം. അപ്പോൾ ഇങ്ങനെ ധാരാളം നോവലുകളുടെ തലക്കെട്ടുകൾ നമ്മൾ വായിച്ച്, കഥകളുടെ തലക്കെട്ടുകൾ വായിച്ച്, കവിതകളുടെ തലക്കെട്ടുകൾ വായിച്ച് ശീലിക്കണം. ഈ ഒരു വാക്കിനും രണ്ട് വാക്കിനും മൂന്ന് വാക്കിനും ഉള്ള പ്രാധാന്യം എന്തെല്ലാമാണ്, അതിൻ്റെ സാധ്യതകൾ എന്തെല്ലാം അതിനെ ധ്വനിപ്പിക്കാൻ കഴിയും. ചില കാര്യങ്ങൾ, ഇപ്പം പൂവമ്പഴം എന്നുള്ള ബഷീറിൻ്റെ കഥയിലാണെങ്കിലും ആ ഒരു പൂവമ്പഴത്തെ ചുറ്റിപ്പറ്റിയുള്ള കഥയാണല്ലോ. അല്ലെങ്കിൽ പിന്നെ മരപ്പാവുകൾ എന്നുള്ള കാരുവിൻ്റെ കഥ മരപ്പാവുകളുമായിട്ട് ബന്ധപ്പെട്ട കഥയാണ്. മരപ്പാവുകൾക്ക് ചെറിയ റോളുണ്ട് അതിനകത്ത്. പക്ഷേ ആ മരപ്പാവുകൾ എന്നുള്ളത് ഒരു മെറ്റഫറാണ്. കാരണം അത് ആ കഥയ്ക്കകത്ത് മരപ്പാവകൾ നിർമ്മിക്കുന്ന ഒരു സ്ത്രീ അവർ മറ്റൊരാൾക്ക് ആ മരപ്പാവകളെ കൊടുക്കുന്നതാണ് കഥ, ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ് കഥ. പക്ഷേ ആ മരപ്പാവകൾ എന്നുള്ള വാക്ക് ആ മനുഷ്യരുടെ കാര്യത്തിൽ ആ മനുഷ്യരെ കൂടി ഉൾപ്പെടുത്തിയാണ് വാക്ക്. ആ രണ്ട് കഥാപാത്രങ്ങളെ കൂടിയാണ് മരപ്പാവകൾ എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ മരപ്പാവകളുടെ ഉള്ളിലും പ്രണയം എന്ന ഒരു നനവ് കാണിക്കാൻ കഴിഞ്ഞതാണ് ആ കഥയുടെ വിജയം. മരപ്പാവകളാണ് അവരവരുടെ ജോലിയിൽ അവരുടെ ജോലിയിൽ ഏർപ്പെട്ട് വന്നു കാര്യങ്ങൾ ചെയ്ത് രണ്ടു വഴിക്ക് പോകുന്നു. പക്ഷേ ആ ഹ്രസ്വ സമയം കൊണ്ട്, ചെറിയൊരു സമയത്തിനകം ആ മരപ്പാവകൾ പോലെയുള്ള മനുഷ്യരുടെ ഉള്ളിൽ പോലും ആ പ്രണയത്തിൻ്റെ നിലാവ് ഒരു നിമിഷം ഇറ്റി വീഴുന്നത് നമുക്ക് ആ കഥയിൽ കാണാം. അതിമനോഹരമായ കഥയാണ്, വായിക്കണം എല്ലാവരും. അപ്പോൾ ഇങ്ങനെ ഈ തലക്കെട്ടുകൾ നമ്മൾ വായിച്ച് ശ്രദ്ധിച്ച് ചിന്തിച്ച് ധാരാളം തലക്കെട്ടുകൾ വായിക്കണം. നമ്മൾ നോവലൊന്നും മൊത്തം വായിക്കണ്ട, സമയമില്ലല്ലോ അത്രയും നോവൽ വായിക്കുന്നതിന്. പക്ഷേ ബുക്ക് ലിസ്റ്റുകൾ എടുത്തിട്ട് നമ്മളതിൻ്റെ ടൈറ്റിൽ വായിച്ച് നമ്മളതിനെ ചിന്തിക്കണം, എന്തുകൊണ്ടാണ് ഇയാൾ ഈ കൃതിക്ക് ഈ പേരിട്ടത്. ഷേക്സ്പിയറൊക്കെ മിടുക്കനായിരുന്നു. ഈ കഥാപാത്രങ്ങളുടെ പേര് മാത്രമല്ല അദ്ദേഹം ഇട്ടത്. വളരെ മനോഹരമായ As You Like It, Twelfth Night, A Midsummer Night's Dream, മധ്യവേനൽക്കാല നിശാസ്വപ്നം, മനോഹരമായ പേരല്ലേ അല്ലേ? അങ്ങനെ ആ കുമാരനാശാൻ്റെ കരുണ, വീണപൂവ്, ലളിതമായ പേരുകളാണ്. പക്ഷേ കരുണ എന്നുള്ള ആ ഒരു പേര് ആ കൃതിക്ക് കൊടുക്കുമ്പോഴത്തേക്കും എന്തിലാണ് നിങ്ങൾ വായിക്കുമ്പം നിങ്ങളുടെ ശ്രദ്ധ ഊന്നേണ്ടത് എന്നുള്ള അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. വാസ്തവത്തിൽ ജീവിതത്തിലോ ശ്മശാനത്തിൻ്റെ ഒരു ഭീകരമായ ചിത്രത്തിലോ ഒന്നുമല്ല, ആ കൃതിയിൽ കാണുന്ന കരുണയിലാണ് നിങ്ങൾ ശ്രദ്ധ കൊടുക്കേണ്ടത്. അപ്പം ഇതാണ് ടൈറ്റിലുകളുടെ കഥ. വളരെ ശ്രദ്ധിക്കണം. രണ്ട് മൂന്ന് വാക്കുകൾ, ഈ ഹൈക്കു എന്ന് പറയുന്ന പോലെ ഈ ടൈറ്റിൽ എന്ന് പറയുന്നത് രണ്ടോ മൂന്നോ വാക്കിൽ നിങ്ങൾ എഴുതുന്ന കവിതയാണ്. കവിത എഴുതുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ സൂക്ഷിക്കണം എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അതിൻ്റെ അർത്ഥതലങ്ങൾ സൂക്ഷിക്കണം, ശബ്ദതലങ്ങൾ സൂക്ഷിക്കണം, അല്ലേ? അതിൻ്റെ പുതുമ സൂക്ഷിക്കണം, അതൊക്കെ സൂക്ഷിക്കണം. അപ്പം അങ്ങനെ നിങ്ങൾ ഒരു വളരെ ഇത് ഒരു കൈക്കുഞ്ഞിനെ വളർത്താൻ കിട്ടിയതുപോലെയാണ് ടൈറ്റിൽ നിങ്ങൾ കാണേണ്ടത്. വളരെ സൂക്ഷ്മതയോടുകൂടി ഈ കൈക്കുഞ്ഞാണ് കഥയായിട്ട് വളരാൻ പോകുന്നത്. അതുകൊണ്ട് ആ കൈക്കുഞ്ഞിനോട് നിങ്ങൾ ഏതെല്ലാം രീതിയിൽ അതിനെ പരിപോഷിപ്പിച്ച് നേരെയാക്കി നന്നാക്കി എടുക്കുന്നു, അതെല്ലാം നിങ്ങളുടെ കഥ മറ്റുള്ളവർ വായിക്കുമ്പോൾ ഗുണമായി തീരും, പ്രയോജനപ്പെടും നിങ്ങൾക്കത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യം ഇതാണ്, ധാരാളം ടൈറ്റിലുകൾ വായിക്കുക, പുസ്തകങ്ങളിലെ ലിസ്റ്റുകൾ വായിക്കുക. ആ ഓരോ ടൈറ്റിലിനെ കുറിച്ചും ഓരോ നോവലിൻ്റെ കഥയുടെ കവിതയുടെ ടൈറ്റിലുകൾ ശ്രദ്ധിച്ച് പഠിക്കുക. നല്ല നല്ല എഴുത്തുകാരുടെ പ്രത്യേകം ശ്രദ്ധിച്ച് പഠിക്കുക. അത് പഠിച്ചിട്ട് എങ്ങനെ എന്തൊക്കെയാണ് ഇവരിതുകൊണ്ട് കാട്ടിക്കൂട്ടിയിരിക്കുന്നത്, ഇത് ഉപമയാണോ മെറ്റഫറാണോ, ഇത് എന്തൊക്കെ ശബ്ദം എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇത് ഏത് മറ്റ് ഭാഷയിൽ നിന്ന് വന്ന ടൈറ്റിലാണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, പുതിയൊരു വാക്കാണോ, ഒക്കെ ആലോചിക്കുക. അപ്പോൾ അതാണ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം. ടൈറ്റിലുകളെക്കുറിച്ച് അത് കണ്ട് കഥ വായിക്കുക. കഥ വായിച്ച ടൈറ്റിൽ എന്താണെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. കഥ വായിക്കാതെ ടൈറ്റിലുകൾ, ധാരാളം കൃതികളുടെ ടൈറ്റിലുകൾ മാത്രം ശ്രദ്ധയോടെ വായിച്ച് സൂക്ഷ്മതയോടെ പഠിച്ച് എന്തുകൊണ്ടൊരു എഴുത്തുകാരൻ ഈ വാക്കുകളെ പ്രധാനപ്പെട്ട വാക്കുകളായി കണ്ടു, എന്തുകൊണ്ടൊരു എഴുത്തുകാരൻ ഇത് തൻ്റെ കഥയുടെ ടൈറ്റിലാക്കാൻ തുനിഞ്ഞു എന്നാലോചിക്കുക. കഥയെക്കുറിച്ച് പിന്നെ ആലോചിക്കുക. ഓക്കെ, അപ്പോൾ അതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. Thank you.